S K S S F Malappuram west ജില്ലാ സമ്മേളനം മെയ് എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള തീയതികളിലായി കോട്ടക്കൽ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ കോട്ടക്കലിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നേർവഴിയുടെ സത്യസാക്ഷ്യം എന്ന പ്രമേയത്തിൽ ആത്മീയ സമ്മേളനം, വളണ്ടിയർ മാർച്ച്, ഉദ്ഘാടന സമ്മേളനം, സർഗസന്ധ്യ, ടീൻസ് മീറ്റ്, ക്യാമ്പസ് സ്കൂൾ പ്രതിനിധി സമ്മേളനം, സമാപന പൊതുസമ്മേളനം തുടങ്ങി വിവിധ സെഷനുകളിലായാണ് സമ്മേളനം നടക്കുന്നത്. എട്ടിന് രാവിലെ പതിനൊന്നിന് നടക്കുന്ന സിയാറത്ത് വാഴക്കാട് കണ്ണിയത്ത് ഉസ്താദ്, വരക്കൽ മക്കാം സിയാറത്തുകൾക്ക് സയ്യിദ് ജിഫ്രി കുഞ്ഞിസീദിക്കോയ തങ്ങൾ, സയ്യിദ് നൌഫൽ തുറാബ് തങ്ങൾ എന്നിവർ നേതൃത്വം നൽകും. വൈകിട്ട് അഞ്ചിന് സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തും. തുടർന്ന് മൗലീദ് സദസ്സിന് സംസ്ഥാന മുഷാവറ അംഗം സയ്യിദ് ആലിക്കുട്ടി ഫൈസി കോറാട് നേതൃത്വം നൽകും. ആത്മീയ സമ്മേളനം S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി സമാപന ദുആക്ക് നേതൃത്വം നൽകും. മജ്ലിസുന്നൂർ, മൗലീദ് പ്രഭാഷണം തുടങ്ങിയവ നടക്കും. സയ്യിദ് പൂക്കോയ തങ്ങൾ ബ അലവി അലൈൻ, സയ്യിദ് കെ കെ എസ് തങ്ങൾ വെട്ടിച്ചിറ, സയ്യിദ് ബനാഉള്ള തങ്ങൾ ബ അലവി, ജലീൽ റഹ്മാനി വാണിയന്നൂർ തുടങ്ങിയവർ സംബന്ധിക്കും.
രാവിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നത നേതാക്കന്മാരായിരുന്ന വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളുടെ മഖാമിലും അതുപോലെ കണ്ണിയത്ത് ഉസ്താദിന്റെ മഖാമിലും മഹാനായ ഖുതുബുസ്സമാൻ സയ്യിദ് അൽ മുൻഫറമി തങ്ങളുടെ മഖാമിലുമൊക്കെ സിയാറത്തുകൾ ചെയ്തിട്ടാണ് പതാക ജാഥയായി നമ്മുടെ സമ്മേളന നഗരിയായ പുത്തൂരിലെ ഹൈദരലി ശിഹാബ് തങ്ങളുടെ നഗരിയിലേക്ക് എത്തുന്നത്. അതിനുശേഷം നേരത്തെ അറി പറഞ്ഞതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിഅ അലിക്കുട്ടി ഉസ്താദ് അവർ പതാക ഉയർത്തി. വൈകുന്നേരം ആറു മണിക്ക് മൗലിദ് പാരായണം, ശൈഖുന ശംസുൽ ഉലമയുടെ നാമധേയത്തിലുള്ള മൗലിദ് നടക്കും. മഗ്‌രിബിന് ശേഷം നമ്മുടെ മലപ്പുറം വെസ്റ്റ് ജില്ലാ പരിധിയിൽ നൂറുകണക്കിന് വരുന്ന സാദാത്യങ്ങൾ നേതൃത്വം നൽകുന്ന ആത്മീയ സമ്മേളനമാണ് നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം എസ് കെ എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. സുന്നി യുവജന സംഘത്തിന്റെ ജില്ലാ general secretary Sayyid K K S Thangal Vettichira അധ്യക്ഷത വഹിക്കും. അൽഐൻ സുന്നി യൂത്ത് സെന്ററിന്റെ അഭിവന്ദ്യ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് പൂക്കോയ തങ്ങൾ ബാഅലവി ആമുഖ പ്രാർത്ഥന നിർവഹിക്കും. ബഹുമാനപ്പെട്ട സനാവുള്ള തങ്ങൾ പാനൂര് മുഖ്യപ്രഭാഷണവും കേരളത്തിലെ പ്രമുഖ വാഗ്മിയായ ജലീൽ റഹ്മാനി വാണിയന്നൂര് അനുഗ്രഹ നസീഹത്ത് നടത്തും. ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാദിയും എസ് വൈ എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഈ സ്വാഗത സംഘത്തിന്റെ ചെയർമാനുമായ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. നാളത്തെ പരിപാടി അങ്ങനെയാണ് നടക്കുന്നത്. പിന്നെ വെള്ളിയാഴ്ച വൈകുന്നേരം നമ്മുടെ ത്വലബ വിഖായ വളണ്ടിയർമാരുടെ വളണ്ടിയർ മാർച്ച് നടക്കുന്നുണ്ട്.
മഗ്‌രിബിന് ശേഷം ഉദ്ഘാടന സമ്മേളനമാണ്. ഉദ്ഘാടന സമ്മേളനം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട വി ഡി സതീശൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. നമ്മുടെ ഈ പ്രദേശം ഉൾക്കൊള്ളുന്ന ഇവിടുത്തെ എം പി കൂടിയായ അബ്ദുസമദ് സമദാനി സാഹിബ് വിശിഷ്ടാതിഥിയായി ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം അബ്ദുസലാം ബാഖവി, അതുപോലെ എസ് കെ എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അൻവർ മഹിയുദ്ദീൻ ഹുദവി ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ രണ്ട് വിഷയത്തെ അധികരിച്ചുകൊണ്ടുള്ള പ്രഭാഷണം നിർവഹിക്കും.
വൈകിട്ട് അഞ്ചു മണിക്ക് ചെങ്കുവെട്ടി ജുമാ മസ്ജിദ് പരിസരത്തു നിന്നും ആരംഭിക്കുന്ന volunteer march S K J M C C treasurer Abdul Khader Al Qasimi flag off ചെയ്യും. രാത്രി ഏഴിന് നടക്കുന്ന സമ്മേളനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan M P, Abdussamad Samadani M P എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ, സയ്യിദ് ഫഖറുദ്ദീൻ അഹ്സനി തങ്ങൾ കണ്ണന്തളി, അബ്ദുൽ സലാം ബാഖവി വടക്കേക്കാട്, പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ, അൻവർ മുഹീദ്ദീൻ ഹുദവി ആലുവ, കാടാമ്പുഴ മൂസ ഹാജി എന്നിവർ സംബന്ധിക്കും. ഒൻപത് മുപ്പതിന് സർഗസന്ധ്യ നടക്കും. പത്തിന് രാവിലെ ഒൻപത് മുപ്പതിന് teens meet S K J M ജില്ലാ പ്രസിഡന്റ് സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ബഷീർ ഫൈസി ദേശമംഗലം, പാണക്കാട് സയ്യിദ് മിയാസ് അലി ശിഹാബ് തങ്ങൾ, അഷ്റഫ് മലയിൽ, റഫീഖ് ചെന്നൈ എന്നിവർ സംബന്ധിക്കും. രാവിലെ പത്തിന് വേദി രണ്ടിൽ നടക്കുന്ന ക്യാമ്പസ് സ്കൂൾ പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഷുഹൈബുൽ ഹൈത്തമി വരാമ്പറ്റ, അസ്ലം ഫൈസി ബാംഗ്ലൂരു, ആഷിഖ് കുഴിപ്പുറം, ഡോക്ടർ അബ്ദുൽ ഖയ്യും കടമ്പോട്, റഷീദ് ബാഖവി എടപ്പാൾ എന്നിവർ സംബന്ധിക്കും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പ്രതിനിധി ക്യാമ്പ് സംസ്ഥാന വിദ്യാഭ്യാസ board general secretary M T Abdulla Musliyar ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് മുബഷിർ തങ്ങൾ ജമലുല്ലൈലി, ഡോക്ടർ സാലിം ഫൈസി കുളത്തൂർ എന്നിവർ വിഷയാവതരണം നടത്തും. P A Sadiq Faizy, Abdulla Mujtaba Faizy Anakkara, P O Haris, Rahim master Chuzhali എന്നിവർ പാനൽ ഡിസ്കഷൻ നേതൃത്വം നൽകും. പതിനൊന്നാം തീയതി വൈകിട്ട് അഞ്ചിന് സമാപന പൊതുസമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായിരിക്കും. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ഐഡിയൽ കമ്മിറ്റ്മെന്റ് സമർപ്പണം സാദിഖ് അലി തങ്ങൾ നിർവഹിക്കും. എം ഇ ഇസ്മായിൽ മുസ്ലിയാർ പ്രാർത്ഥന നിർവഹിക്കും. ലക്ഷദ്വീപ് എം പി അബ്ദുള്ള സഹീദ് അവാർഡ് ദാനം നിർവഹിക്കും. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, O P Sharif Kuttikkadavu, G M Salahuddin Faizy Vallappuzha, Sathar Panthalloor എന്നിവർ സംസാരിക്കും. സംസ്ഥ കേന്ദ്ര മുഷാവറ അംഗങ്ങളായ കോട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ, ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ, ഡോക്ടർ ബഹാവുദ്ദീൻ അഹമ്മദ് നദവി കൂരിയാട്, K Moyinkutty Musliyar, U Shafi Haji, C H Thoyyib Faizy, K M Saidalavi Haji, K K Nasar Kottakkal തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. കോട്ടക്കലിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സയ്യിദ് ഫക്രുദ്ദീൻ അഹ്സനി തങ്ങൾ കണ്ണന്തളി, സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, നൌഷാദ് ചെട്ടിപ്പടി, റൌഫ് മാസ്റ്റർ കച്ചട്ടിപ്പാറ, ഷാഫി മാസ്റ്റർ ആട്ടീരി, സയ്യിദ് ഹാരിസ് അലി ശിഹാബ് തങ്ങൾ, സുലൈമാൻ ഫൈസി കുമ്മണ്ണ, സുബൈർ ഫൈസി മാവണ്ടിയൂർ എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.